നമസ്കാരം. എന്താണ് അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, രേണുസുധി, രേണു ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ രേണു ചേച്ചിയുമായിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഏകദേശം ഇനി ഒരു പാർട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാർട്ട് വന്നു, ഭയങ്കര ചർച്ച. എന്താ, രേണുസുധി ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധി ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിന്റെ എന്താണ് സത്യം? ആ സത്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം, ജനങ്ങൾക്കറിയണം എന്നാഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പം എന്താ പറയുക.
നമസ്കാരം ആൻഡ് welcome back. വീണ്ടും രേണു സുധി തന്നെയാണ് ടോപ്പിക്ക്. സത്യം പറയാലോ, ഇതിനെക്കുറിച്ച് ഇന്ന് ഒന്നും ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു വീഡിയോ, ഈ ഒരു വിഷയം തന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചാൽ അതിലിടയ്ക്കാണ് ഈ നമ്മൾ പറയില്ലേ, ഉപദേശവും ഊഞ്ഞാലാട്ടവും ഒരുമിച്ച് വേണ്ട സാറേ. ഞാൻ 2 ദിവസം മുന്നേ ഒരു ചാനൽ, മൈൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. ഞാനത് റിയാക്ട് ചെയ്തിരുന്നു. റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ അവതാരകൻ വളരെ കുറുക്കി കൊള്ളുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് രേണു ചോദിച്ചിട്ടുള്ളത്. രേണു ചോദിച്ച സമയത്ത് രേണു അതിൽ പതറി എന്നുള്ളത് എനിക്കും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേർക്കും തോന്നി. കാരണം വെച്ചാൽ <clears throat> strictly പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് രേണുവിനോട് ഒരു ഇൻ്റർവ്യൂവർ എന്നുള്ള കണ്ടീഷനിൽ, വേറെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരല്ല, വളരെ സ്ട്രിക്ട്ലി പേഴ്സണൽ രേണുവിന് നേരിട്ട് കിട്ടുന്ന സമയത്ത് ചോദിച്ചത് ഈ ഒരു അവതാരകൻ. ഓക്കെ, അപ്പോൾ ഇത് റിയാക്ട് ചെയ്തു, ഒരുപാട് പേരെടുത്ത് എനിക്ക് റിയാക്ട് ചെയ്ത് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് രേണു പതറി. അവിടെ ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്താ, അതായത് രേണുവിൻ്റെ പേഴ്സണൽ ലൈഫിൽ സുധി അല്ലാതെ വേറൊരു വ്യക്തിയുണ്ടോ, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഉണ്ടോ, ഞാനതൊക്കെ ഒന്ന് പ്ലേ ചെയ്യാം. ഇതൊന്ന് പ്ലേ ചെയ്യൽ ഭയങ്കര അത്യാവശ്യമായി മാറിക്കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഒരു ഉപദേശി വന്നു, ആ ഒരു ആങ്കർ, ഞാൻ അവനെ നല്ല രീതിയിലന്ന് പറഞ്ഞതാട്ടോ. പക്ഷേ മക്കളെ, ഇത് ഇങ്ങനെ ഒരു അണിയറ പ്രവർത്തനത്തിൻ്റെ പുറകിൽ നടക്കുന്നുണ്ടെന്നുള്ളതും അതിനുശേഷം ഇതുപോലെ ന്യായീകരണം കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതും നമ്മൾ അറിഞ്ഞില്ല. ഞാൻ തുറന്നൊരു കാര്യം പറയട്ടെ, നിങ്ങളെപ്പോലുള്ള അവതാരകരും ചാനൽസുമാണ് രേണു സുധിനെ ഈ കോലത്തിലാക്കുന്നത്, അല്ലാതെ മറ്റേ റിയാക്ഷൻ വീഡിയോ ചാനൽസ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. രേണു സുധിയുടെ പോലത്തെ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികമൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഇനീഷ്യലി അതിനെ അത്രയും സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഇത് തിരിയാനുള്ള കാരണമുണ്ടല്ലോ, ഇതുപോലത്തെ കാര്യങ്ങളെ കൊണ്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള ആങ്കേഴ്സിൻ്റെ വളിച്ച ചോദ്യങ്ങൾ എന്ന് നിങ്ങളല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾ ചോദിച്ചത് കുറച്ച് പോയിൻ്റാണെന്നൊന്ന് തോന്നിപ്പോയി. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് പറയുന്നത്. കാരണം വെച്ചാൽ ഇന്ന് ഞാൻ രേണു സുധിയുടെ സ്റ്റേറ്റസ് നോക്കുമ്പോൾ രേണു ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, സ്റ്റേറ്റസ് ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ കണ്ടിട്ടുള്ള ഒരു റീലാണിത്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ട അതിൻ്റെ ഒരു പോർഷനാണ്. അതായത് മൈൻഡ്സ്കേപ്പിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ചങ്ങാതി കുറച്ച് ഉപദേശം നമുക്ക് തരുന്നുണ്ട്, അതിന് കുറച്ച് മറുപടി പറയാനുണ്ട്. ആ മറുപടിക്ക് വിത്ത് ഞാൻ നിങ്ങളോട്, നിങ്ങൾ നാട്ടിൽ നമ്മളോടൊക്കെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതിന് ഒരു മറുചോദ്യം തിരിച്ചും ചോദിക്കാണ്ട് അത് വിത്ത് എക്സാമ്പിളാണ് ചോദിക്കുന്നത്. കാരണം വെച്ചാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ചെയ്ത ഇൻ്റർവ്യൂ തന്നെയാണ് ഫസ്റ്റ് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങളായിട്ട് വരുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് ദയവ് ഇത് മുഴുവൻ കാണാൻ, കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. എന്താ അറിയോ, അത് പോട്ടെ, പറയാം. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കേൾക്കാം.
എന്താണ് അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, രേണുസുധി, രേണു ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ രേണു ചേച്ചിയുമായിട്ടൊരു
അവർ ചെയ്യുന്ന തെറ്റ് നിങ്ങളെപ്പോലുള്ള വ്യക്തികൾക്ക് ഇൻ്റർവ്യൂ തരുന്നു എന്നാണ് അവർ ചെയ്യുന്ന തെറ്റ്. കാരണം എന്താണെന്നറിയോ, നിങ്ങളെപ്പോലുള്ള ഇൻ്റർവ്യൂസ് ചോദിക്കുന്ന ഒരുമാതിരി ചോദ്യങ്ങളാണ് ഇതുപോലുള്ള റിയാക്ഷൻ ചാനലുകാരും എല്ലാവരും കമൻറ്റ് ബോക്സിലടക്കം. ഫൊഗെറ്റ് റിയാക്ഷൻ വീഡിയോസ്, നിങ്ങൾ നിങ്ങളുടെ തന്നെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കൂ. അതിൽ പറയുന്ന ആൾക്കാർക്ക് സംസാരിക്കാൻ ഇവരെ പറ്റി മോശം പറയാനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ചെയ്യുന്ന ഇൻ്റർവ്യൂസും അവർ ചോദിക്കുന്ന ചോദ്യങ്ങളുമാണ്.
ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂ ഏകദേശം ഇനി ഒരു പാർട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാർട്ട് വന്നു. ഭയങ്കര ചർച്ചാ വിഷയമായി. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ വളരെ ഹരാസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സോഷ്യൽ ബുള്ളിങ് നേരിടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ് രേണുസുധിക്കെതിരെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത്.
ഇതിനാരാണ് വഴിയൊരുക്കിയത്? രേണുവിന് റിലേഷൻഷിപ്പുകളുണ്ടോ? ലിവിൻ റിലേഷൻഷിപ്പ് ആരായിട്ട് ഉണ്ടായിട്ടുണ്ടോ? കറക്റ്റായിട്ട് ഉത്തരം പറയൂ എന്നും പറഞ്ഞിട്ട് കുത്തി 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 അവർ വിടാതെ രേണുവിനോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അതായത് വേറെ ആളെ കല്യാണം കഴിച്ചിട്ടുണ്ടോ ചോദിക്കുന്നു, മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ചോദിക്കുന്നു. ഇത് ചോദിക്കുമ്പോൾ രേണു ചോദിക്കുന്ന സമയത്ത് രേണു മറുപടി പറയുമ്പോൾ ആ മറുപടിയിൽ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ആ മറുപടിയിൽ നിന്ന് അടുത്തൊരു ലൂപ്പിലേക്ക് നിങ്ങൾക്ക് കോണ്ടന്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഈ അവതാരകൻ തന്നെയാണ് രേണുസുധീനെ ഈ കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാർക്ക് കൊത്തിപ്പറക്കാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. You are responsible for your comment box. ഈ ഒരു ഇതിനുള്ള ഉത്തരവും
ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും വേണ്ടി ചോദിക്കുകയാണ്.
വീണ്ടും ചോദിക്കുകയാണ്.
ഒരു സ്ത്രീ വളരെ സന്തോഷപൂർവ്വം അവരുടെ വിവാഹത്തിന് ശേഷം വളരെ സന്തോഷപൂർവ്വം അവരുടെ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നു. അതിനിടയിൽ യാദൃശ്ചികവശാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിധി എന്നോണം അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മരണപ്പെടുന്നു.
ഈ സ്ത്രീ വളരെ സന്തോഷമായിട്ട് കുടുംബജീവിതം നയിച്ചു കൊണ്ടുപോകുന്ന സമയത്തൊന്നും ആരും അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് ആ ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം അവർ ഈ സമൂഹത്തെ ഫേസ് ചെയ്ത സമയത്ത് ഞാൻ അടിയറവിട്ട് പറയുന്നു, എന്നെപ്പോലുള്ള എല്ലാവരും ഒരുവിധം 90% ഇന്ന് അവർക്കെതിരെ സംസാരിക്കും. എതിരെ എന്നല്ല കേട്ടോ, നമ്മളവർ വിമർശിക്കുകയാണ്, ആരും മോശമാക്കി സംസാരിക്കുക പേഴ്സണൽ ലൈഫിലേക്ക് ഞാനൊന്നും കയറിയിട്ടില്ല. ഞങ്ങളൊക്കെ അത്ര അധികം സപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങളെപ്പോലുള്ള ചാനൽസ് ആ പെർഫ്യൂം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മോശം പറഞ്ഞ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്ത വ്യക്തികളാണ് ഞങ്ങളൊക്കെ. അതറിയോ? അപ്പം നമ്മളോടല്ല ചോദ്യം ചോദിക്കേണ്ടത്, ഞങ്ങൾ തിരിച്ച് നിങ്ങളോടാണ് ചോദിക്കേണ്ടത്.
ആ സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നശ്വരനായ കലാകാരനായിരുന്നു
അണ്ണൻ അവിടെ BGM ഒക്കെ ഇട്ടു, ബാക്കിയൊക്കെ മ്യൂട്ട് ഇട്ടു അടിയിൽ. സുധീനെ പറ്റി പറഞ്ഞ സമയത്ത് BGM ഒക്കെ ഇടുന്ന സമയത്തല്ലേ. പ്ലീസ് ഫോർ ഗോഡ് സേക്ക് ഈ ഇൻഗ്രീഡിയൻറ്റ് നിർത്തൂ, അതവർക്ക് ദോഷം ചെയ്യും. വീണ്ടും പറയുന്നു,
കൊല്ലം സുധിച്ചേട്ടൻ. അക്കാലത്ത് അദ്ദേഹം നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഇഹലോക ജീവിതം ഏറ്റവും
എനിക്കറിയില്ല, വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു നമ്മുടെ അറിയുന്ന ഒരാൾ കഷ്ടപ്പെടാൻ അനുഭവിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പറയുന്ന സമയത്ത് ഇതുപോലെ ഓപ്പണായിട്ട് വന്ന് സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നില്ല നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന വാക്കുകളാണെങ്കിൽ അവിടെ കയറ്റി BGM ഇടാനോ പരിപാടിക്കൊന്നും തോന്നില്ല. Maybe that's the way you do it, I don't know. പക്ഷെ എന്നാലും എനിക്കെന്തോ
സന്തോഷമാവട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കരഞ്ഞു തീർക്കേണ്ടതിൻ്റെ അങ്ങേയറ്റം ആ സ്ത്രീ കരഞ്ഞു തീർത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എത്രയോ കണ്ടതാണെല്ലാം.
ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കതറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കില്ലായിരുന്നു. ചോദ്യങ്ങളിലേക്കും ഞാൻ വരാം കേട്ടോ.
പിന്നീട് ഉപജീവനമാർഗം എന്ന രീതിയിൽ ആ സ്ത്രീ അവർക്കിഷ്ടപ്പെട്ട ഒരു തൊഴിൽ വളരെ സന്തോഷത്തോടു കൂടി ഒരു കൃത്യമായ ഒരു ഏണിങ്സിന് വേണ്ടി ഒരു കുടുംബത്തെ പോറ്റാൻ, രണ്ട് കുട്ടികളെയും അവരുടെ അമ്മയെയും അച്ഛനെയൊക്കെ പോറ്റാൻ വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിലെടുക്കുന്നു. എന്തിനാണ് ഇത്രത്തോളം അവരെ ഹരാസ് ചെയ്യേണ്ടത്? എന്താണ് അതിൻ്റെ ആവശ്യം?
ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച കോളല്ലേ, ഇത് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ? എന്തിനാണ് അവർ ഇൻ്റർവ്യൂവിൽ വിളിച്ച് ഹരാസ് ചെയ്ത് തന്ന്? മര്യാദയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് വിട്ടാൽ മതിയായിരുന്നില്ലേ? അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കുന്ന സമയത്ത് തിരിഞ്ഞിരുന്നിട്ട് കേട്ടോ ഇതാണ് രേണുവിന് പറയാനുള്ളത്. ഇത് വേറൊരു ചാനലുണ്ടല്ലോ, മൈൽ സ്റ്റോൺ മേക്കേഴ്സാണ് തോന്നുന്നുണ്ട്, ഒരു ലേഡി ഇൻ്റർവ്യൂ ചെയ്യുന്ന ചാനൽ. ആ ചാനലിൽ രേണുവിനെ ബൂസ്റ്റ് ചെയ്യാനാണ്, രേണുവിൻ്റെ നല്ല വശങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് ഒരു പറക്കാട് ജുവൽസിൻ്റെ ചെയിനൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കണ്ടു. അങ്ങനത്തെ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രേണു സുധീനെ നല്ല രീതിയിൽ പോർട്രേ ചെയ്ത് കാണിക്കാനാണ്. But what you did is totally wrong my dear friend. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ നെഗറ്റീവ് ആസ്പെക്റ്റ് വിൽക്കാൻ നോക്കി. അതിനുള്ള അടുത്ത എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ടൈറ്റിൽ വരാം, അതിലേക്ക് വരാം.
കുറേയധികം യൂട്യൂബ് ചാനലുകളുടെ ഉടമസ്ഥർ അവരുടെ ഒരു കണ്ടന്റ് മെറ്റീരിയലാക്കി മാറ്റിയിരിക്കുകയാണ് രേണു സുധിയെ. പറയാതിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞങ്ങളും യൂട്യൂബ് ചാനലാണ്, ഞങ്ങളും ഇൻ്റർവ്യൂ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾ ഇൻ്റർവ്യൂ എടുക്കുന്നതിനാൽ കൃത്യമായിട്ട് അവർക്കൊരു പേയ്മെൻറ്റ് നൽകി. അവരുടെ
ആഹാ, അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് പേയ്മെൻറ്റ് നൽകി കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ എന്തിതും തട്ടിക്കളിക്കാനുള്ള പ്രോപ്പർട്ടിയായി മാറിക്കഴിഞ്ഞോ? അങ്ങനെയാണോ അതിൻ്റെ വ്യാഖ്യാനം? കുറേ യൂട്യൂബുകാർ അതിനെ കോണ്ടന്റ് ആക്കിയിരിക്കുന്നത് because she's got a content value. അത് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. Let's see if I talk about any other topic today, അധികം വ്യൂസ് ഉണ്ടായിരിക്കില്ല, രേണുസുധിക്ക് വ്യൂസ് ഉണ്ട്. കാരണം ആൾക്കാർക്ക് അത് കാണാൻ ഇഷ്ടമാണ്, മനസ്സിലായോ? അത് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. സോ you accept payment, നിങ്ങൾ അല്ല you give her payment. നിങ്ങൾ ആ ഒരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് അവർ കൊണ്ടുവന്നിട്ട്, അപ്പോൾ കാശ് കൊടുത്ത് കൊണ്ടുവന്ന് വിളിച്ചിട്ട് അവഹേളിക്കുന്ന അവസ്ഥ പരിപാടി അല്ലേ?
സന്തോഷം കൂടി കണക്കിലെടുത്ത് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുവാദം മേടിച്ചിട്ടാണ്. ഇതെന്ന് പറയുന്നത് അവരുടെ യാതൊരു അവകാശവുമില്ല. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെന്ന് അവരെ മാച്ചും തേജവും ചെയ്ത് അതിൽ നിന്നും പൈസ ഊറ്റിയെടുക്കുക എന്ന് പറയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ.
ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു കേസിൽ പറയാം, ഞാൻ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ട് അവരെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ അവരെന്താണോ പറയുന്നത് അത് എൻ്റെ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ കാര്യം മാത്രമായിട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. I don't support or any മറ്റുള്ളവരെ ഒരു കാര്യങ്ങളിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറഞ്ഞു കേട്ടോ.
വളരെ മോശം തന്നെയാണ് കാണിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അവർ ജീവിക്കട്ടെ, അവരുടെ ലൈഫ്, അവർക്ക് ഒരു ലൈഫേ ഉള്ളൂ, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് പണ്ട് സതി നടപ്പിലാക്കിയതുപോലെയൊന്നും സാധിക്കുന്ന കാര്യമില്ലല്ലോ. അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ
പൊന്നുകുട്ട, അതിൻ്റെ കാലം കഴിഞ്ഞു. This is outdated my dear friend. ഈ ട്രെൻഡ് കഴിഞ്ഞു. അവരുടെ സതിയും അവർ ജീവിക്കട്ടെ, അവർ ചിലവിന് കൊടുക്കും, these are all outdated. ഇതൊക്കെ ഒരുപാട് പേര് സംസാരിച്ച് കഴിഞ്ഞുള്ള മറുപടിയൊക്കെ ഒരുപാട് പേര് ഒരുപാട് പ്രാവശ്യം നമ്മളെപ്പോലുള്ള ആൾക്കാർ കൊടുത്തു കഴിഞ്ഞു. നിൻ്റെ ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ബോക്സ് എടുത്തൊന്ന് നോക്ക്. ജസ്റ്റ് ഫസ്റ്റ് ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റ് ഞാൻ വായിക്കുന്നില്ല. നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ഫസ്റ്റ് കമൻറ്റ് തന്നെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഉണ്ട്. ഇതൊന്നും അല്ല സുഹൃത്തെ പ്രശ്നം. ഇതൊക്കെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതിന് മുന്നേ ഇതൊന്നും ചിന്തിച്ചിട്ടില്ലല്ലോ അല്ലേ?
വിടൂ. എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നത്? എനിക്ക് അടുത്തറിഞ്ഞിടത്തോളം ഒരു പാവം ഒരു സ്ത്രീയാണ്. ആർക്കും യാതൊരു ഉപദ്രവം ഉണ്ടാക്കണമെന്നോ ആരെങ്കിലും ഉപദ്രവിക്കണമെന്നോ ആഗ്രഹിക്കാതെ സ്വന്തം ബോൾഡായിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീ. അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടും.
അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കാൻ അവർ വെറുതെ വിടും. Let she has to live her life. നമ്മൾ തുടക്കം തൊട്ടേ പറഞ്ഞിട്ടുള്ളൂ, അവർ അവരുടേതായ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് മനസ്സിലായിടത്തോളം കാലം we have seen Bigg Boss for കുറച്ച് സീസണായിട്ട് ബിഗ് ബോസ് കാണുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്ന വ്യക്തികൾ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നെഗറ്റിവിറ്റിയും കൊണ്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതെന്നറിയാം. അതിനുവേണ്ടി അവർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ആരെങ്കിലും അതിനവർ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും അത് അവരുടെ കുഴി തോണ്ടലാന്നേ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. Renu Sudhi കാണിച്ചു കൂട്ടുന്നത് അവരുടെ ഇഷ്ടം, അവരോട് ആ ഒരു സഹതാപം ഇഷ്ടമുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? ഭർത്താവ് മരിച്ചിട്ടുള്ളൊരു സ്ത്രീ, ബുദ്ധിമുട്ടുന്നൊരു സ്ത്രീ, കുട്ടികളെ കൊണ്ട് കഷ്ടപ്പെടുന്നൊരു സ്ത്രീ, ഈ ഒരു ഇമേജും കൊണ്ട് അവർ വന്ന സമയത്ത് അത്രയധികം അവരെ സപ്പോർട്ട് ചെയ്യാൻ കാരണം ഇതാണ് കാരണം. അല്ലാണ്ട് അവർ പേഴ്സണൽ ലൈഫ് ചേഞ്ച് പോയിട്ട് അവർ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടല്ല തിരിഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ അവർ കാണിക്കുന്നത് എസ്പെഷ്യലി ആണ്ട് ദിവസം യോജിക്കുക, അത് വളരെ മാന്യമായിട്ട് റെസ്പെക്റ്റോട് കൂടിയാണ് അവർ വിമർശിക്കുന്നുള്ളൂ. അല്ലാണ്ട് അവരെ തേച്ചൊട്ടിക്കുക അതാക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇനി കുട്ടാ, നമ്മളെ നിങ്ങളുടെ തന്നെ ഒരു ഇൻ്റർവ്യൂ കാണിച്ചു തരട്ടെ കുഞ്ഞാ. രണ്ട് കാര്യം ചോദിക്കാനുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നേ യൂട്യൂബ് ചാനൽ നോക്കിക്കോളൂ, ഈ മൈൻഡ്സ്കേപ്പിൻ്റെ യൂട്യൂബ് ചാനൽ. അവസാനമായി കോൾ ചെയ്തപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞത് ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല, ഇവർ 3 വീഡിയോ ആകെ ചെയ്തിട്ടുള്ളൂ, എല്ലാവരും ഞങ്ങളുടെ കിടപ്പറയിലോട്ട് പോട്ടെ. അവസാനമായി കോൾ ചെയ്തത് പറഞ്ഞിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നൊരു 8 ദിവസം മുന്നേ വന്ന ഇൻ്റർവ്യൂ 73,000 വ്യൂസ്. രണ്ടാമത്തെ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് കിട്ടിയത് 1,13,000 വ്യൂസാണ്. കുഞ്ഞാ, നിങ്ങളുടെ വീഡിയോൻ്റെ ടൈറ്റിൽ എന്താ? ലിപ് ലോക്ക് ചെയ്യില്ല, വേണമെങ്കിൽ ചുണ്ടും ചുണ്ടും ഉരുമ്മി അഭിനയിക്കാം എന്നിട്ട് ഇളി. What does this suggest? ഞാൻ തിരിച്ചങ്ങോട്ട് ഉപദേശിച്ചാലോ ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടിട്ട്? നിങ്ങൾ എന്താ സുഹൃത്തെ എഴുതി വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ ചാനൽ ലിപ് ലോക്ക് ചെയ്യില്ല, വേണമെങ്കിൽ ചുണ്ടും ചുണ്ടും ഉരുമ്മി അഭിനയിക്കാം. ഇതിലേറെ വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പറഞ്ഞ ഇനി എൻ്റെ തംബ്നെയിൽ എന്താ അറിയോ? എൻ്റെ വയറ് നല്ലതാ, ഞാൻ കാണിക്കും, അത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്, ഇനിയും കാണിക്കും. എന്താണ് സ്ഥിതി?
ശരിയാണോ നിങ്ങൾ ചെയ്തത്? കണ്ണാടിക്ക് തിരിഞ്ഞെന്ന് ചോദിക്കും സുഹൃത്തെ, ക്യാമറയുടെ മുന്നിലല്ല ഈ ഡയലോഗ് അടിക്കേണ്ടത്. ഗോ ടു the കണ്ണാടി ആൻഡ് ആസ്ക് ഇത് ശരിയാണോ എന്നുള്ളത്. നിങ്ങൾ ചെയ്യുന്നത് ശരി, നിങ്ങളിപ്പോൾ ചെയ്തത് ശരിയാണോ? ശരിയാണെങ്കിൽ നമ്മൾ ചെയ്തതും 10,000 വട്ടം ശരിയാണ്.
ഒരുപാട് എന്താ പറയുക, സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. എന്താ Renu Sudhi ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു,
ഒരു നിമിഷം, അയ്യോ വോളിയത്തിന് എന്ത് പറ്റി?
വിവാഹിതയായിരുന്നു, ഡൈവോഴ്സിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. എന്താ Renu Sudhi ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധി ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിന്റെ എന്താണ് സത്യം? ആ സത്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം, ജനങ്ങൾക്കറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പം എന്താ പറയാ, ഇപ്പം
അപ്പോൾ നിങ്ങൾ ജനങ്ങളുടെ കൂടെയാണ് അല്ലേ? ഇത് ഈ ഒരു രീതിയിൽ പറഞ്ഞു പരത്തുന്ന ജനങ്ങളുടെ കൂടെയാണ് നിങ്ങളല്ലേ? ജനങ്ങൾക്കറിയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനങ്ങളുടെ കൂടെയാണ്. അത് ആരെ കൂടെ? എവിടെ എവിടെ എവിടെ?
സുധിച്ചേട്ടന്റെ മുന്നിലുള്ള ലൈഫ് എന്താ പറയാ, ഇപ്പൊ എന്തുണ്ടെങ്കിലും എൻ്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അത് സുധിച്ചേട്ടനും അറിയ വേണ്ടപ്പെട്ടവരും അറിഞ്ഞിട്ടാണ് എന്തായാലും
ഉം. ഉം.
ലൈഫിലോട്ട് കടന്നത്.
ഉം.
പിന്നെ അതിപ്പം പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ ആൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തും വന്നോട്ടെ, അത് നമ്മൾ നമ്മുടെ ലൈഫ് മാത്രം മുന്നോട്ട് കൊണ്ടുപോവാ, അതിനെപ്പറ്റി ഒന്നും കൂടുതൽ നമ്മൾ ചെകയണ്ട.
ഉം. ഉം. ഉം.
ആളും ആളുടെ ലൈഫിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സോ എനിക്ക് അങ്ങനെ ഒരു ആരോപണങ്ങളൊക്കെ എനിക്കിപ്പോൾ ഒന്നും അതിനെ പ്രതികരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഓക്കെ.
കാരണം ഞാൻ പറയാം, എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചതും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും ഒരേ ഒരാളേ ഉള്ളൂ, സുധിച്ചേട്ടൻ.
അപ്പോൾ ലിവിങ് ടുഗദർ,
അതേ എനിക്ക് ലിവിങ്
സുഹൃത്തെ, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു ആൻസറാണ് അവിടെ Renu Sudhi തന്നത് തനിക്ക്. മനസ്സിലായോ? ബട്ട് what you did, നിങ്ങളെന്താ ചോദിച്ചത്? അപ്പോൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് വീണ്ടും എടുത്തിട്ടു. എന്തിനു ചെയ്തു ഉപദേശി സാറേ?
അപ്പോൾ ലിവിങ് ടുഗദർ അല്ലായിരുന്നു.
അതേ എനിക്ക് ലിവിങ് ടുഗദർ ഒന്നും അല്ലായിരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത്, അതായത് ഞാൻ ഒരു കാര്യം പറയട്ടെ, അതായത് നിലവിൽ അത്തരത്തിലൊരു ആരോപണം ഇങ്ങനെ എന്താ പറയുക, മുകളിൽ ഇങ്ങനെ
അങ്ങനെ ഒരു ആരോപണത്തെ ഞാൻ
നോക്കൂ, രേണു സുധിയോട് എനിക്കൊരു ദേഷ്യമില്ല കേട്ടോ. സഹതാപം ഉണ്ടോ? സീരിയസ്ലി സഹതാപം മാത്രമേ ഉള്ളൂ. അവരോട് എനിക്ക് ദേഷ്യമില്ല. പറയാൻ കാരണം എന്താ അറിയുക, അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, അവരങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊന്നും ആരും ദ്രോഹം ചെയ്യുന്നില്ല, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒരു തുറിച്ചു നോക്കുന്ന പോലെ നിൽക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുത്ത് അതിന് എന്താ കാരണം, എന്തിനും കൃത്യമായ മറുപടി തരുന്ന ആളാണ് Renu Sudhi എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്.
ഇല്ല, ഞാനത് കണ്ടു. അതെ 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 അതെ
കാരണം കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ താങ്കളുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കൃത്യമായിട്ട് താങ്കൾക്ക് മറുപടി തരാനുള്ള ഒരു അവസരമാണ്.
അതില്
ഇനി അങ്ങനെ ഒരു ചോദ്യം വരരുത്. കാരണം ഈ അടുത്ത് ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. താങ്കൾ എന്താ പറയുക, മാരേജിന്റെ സർട്ടിഫിക്കറ്റ് വരെ എടുത്ത് കാണിച്ചുകൊണ്ട്, താങ്കളുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് വരെ കാണിച്ചുകൊണ്ട് താങ്കൾ കൃത്യമായിട്ട് പ്രതികരിച്ച ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടൊരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ.
ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു പറഞ്ഞു പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ
അപ്പോൾ അവർ ഒളിഞ്ഞും മറിഞ്ഞാണ് ഉത്തരം തന്നതെന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ലേ. ഇനി അതിനും ഉത്തരം കൊടുക്കുന്നു.
ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല,
അപ്പം
ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
സുധിച്ചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
പാസ്റ്റർ ക്ലിയർ
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല,
ആരൊക്കെയോ എന്തൊക്കെയോ ഇവിടെ ചെണ്ടെടുത്തിട്ട് കൊട്ടിപ്പാടുന്ന പാസ്റ്ററും മറ്റേ പേരുകളൊന്നും ഇതുപോലത്തെ ഒരു ഇൻ്റർവ്യൂവിൽ വലിച്ചേക്കേണ്ട കാര്യം രേണുവിനില്ല. മേ ബി you want വിവാദം, ചിലപ്പോൾ അതായിരിക്കാം കാരണം. അതായത് മറ്റേ പറഞ്ഞല്ലോ, ഓൾറെഡി തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിൽ ചോദിച്ചതുള്ളത്. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ് ഇൻ്റർവ്യൂസിൽ വരാറ്. അപ്പോൾ മറ്റാൾ പറയും പാസ്റ്റർ
ഇല്ല ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
പൊന്നാര ചങ്ങായി, എവിടെയെങ്കിലും കിടക്കണ ഏതെങ്കിലും അണ്ടറടകുടന്മാർ ചോദിച്ച ചോദ്യമൊക്കെ നീ ഇതുപോലെ അവരെ കസേരയിൽ കൊണ്ടുവരുത്തി ചോദിക്കണോ?
അതെല്ലാം ഞാൻ പറഞ്ഞു, എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അതൊരു
അത് ഇങ്ങക്കൊക്കെ ഇവനും ഓക്കെ അല്ല, ഇവരെ പോലത്തെ ആൾക്കാർക്ക് ഓക്കെ അല്ല. എന്നിട്ട് കുറ്റം മുഴുവൻ ഞങ്ങളല്ലാതെ പറയാൻ പറ്റും. മമ്മൂക്ക പറഞ്ഞാൽ നമ്മളില്ലേ ഇതേ പറയാൻ തോന്നുന്നത്.
ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ്
കാരണം എനിക്ക്
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാനെന്തിനു വന്ന് അല്ലേ Renu Sudhi അങ്ങനെ പറഞ്ഞൂടാ. ദശമൂലം ദാമുവിൻ്റെ വരി അങ്ങനെ പറയരുത്. പിന്നെ ഞാനെന്തിനാ ഇവിടെ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കണത്?
ഒരു സംശയം ജനിക്കുന്നത്.
സംശയം ജനിക്കും. കാരണം അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം
കുഴഞ്ഞില്ല,
ആ ചോദ്യത്തിൽ ന്യായീകരണ തൊഴിലാളി
ഇല്ലില്ല ഇല്ലില്ല
നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
എടാ, തൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നല്ലോ ആദ്യം. താൻ ഇജായത്തെ പരിപാടി കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
നമുക്കെന്നാ അതിന് വരും.
സോ
അതായത്
അവരത് ബിഗ് ബോസിൽ ക്ലാരിഫൈ ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പോട്ടെ വിട്,
അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഉണ്ട്, എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും
അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുചേട്ടൻ അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
അത് ഉത്തരമായിട്ടില്ല.
ഇല്ല, എനിക്ക്
നിനക്ക് ഉത്തരമായിട്ടില്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ശശാങ്ക. എല്ലാ പരിപാടിയും ഒപ്പിച്ച് വെച്ചിട്ട് അവസാനം പപ്പുചേട്ടൻ പറഞ്ഞാൽ അല്ലാതെ ഇത് നമ്മളെല്ലാം നമ്മളെ തലക്കായോ ചോദിച്ചാൽ റിയാക്ഷൻ വീഡിയോക്കാരെ തലക്ക് അല്ല, നമ്മളെ തലക്കിട് കൊണ്ടുവന്നിട് ഡോളർ അല്ലേ.
ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യത്തിൽ അല്ല, സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള, രേണു ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതിൻ്റെ പിന്നീട് നടത്തും.
അപ്പം ഇത് ഞാൻ പിന്നീട് ഇല്ല, ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തുന്നില്ല ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ. അപ്പൊ അതിനുശേഷം
കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ എനിക്ക് അതിന് ഇതാരാണ് എന്താണ് എവിടുന്നാണെന്ന് എനിക്കും അറിയണം. എന്നിട്ടേ ഞാനത് ക്ലാരിഫിക്കേഷൻ പറയത്തുള്ളൂ. ഇത് എവിടുന്ന് ഉത്ഭവിച്ചതാണെന്ന് എനിക്കും അറിയണം. അത് ഞാൻ കണ്ടുപിടിക്കും.
ആ വ്യക്തിയിൽ നിന്നാണോ ഇനി ഉത്ഭവിച്ചത്?
എനിക്കറിയില്ല ആ വ്യക്തി ഏതാ എന്ന് എനിക്ക് അങ്ങനെ ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ഞാനത് കണ്ടുപിടിക്കുന്നുണ്ട്.
കണ്ടുപിടിച്ചിട്ട് ഞാൻ ക്ലാരിഫിക്കേഷൻ നടത്തട്ടെ.
അല്ല, അങ്ങനെ ഒരു
എനിക്ക് എന്ത് ചോദിച്ചാലും എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ഉള്ളതാണ്.
ഓക്കെ, ഞാൻ ആ ചോദ്യം ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാർക്കും കൂടി ഇട്ട് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ ഒരാളില്ല, അതിപ്പോ പാസ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന് പറയാത്തിടത്തോളം കാലം അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
അല്ല, ഇത് ഇല്ല കാലം ഓക്കെ ക്ലാരിഫിക്കേഷൻ നടത്തേണ്ട ഉണ്ടാവാ ഉണ്ടാതിരിക്കാം.
അപ്പൊ പക്ഷെ അതിനകത്ത് ഉണ്ടാവാം എന്നൊരു ധ്വനിയാണ് കൂടുതൽ വരുന്നത്.
എടാ വിടറാ, അവർ വിടറാ. എനിക്ക് ആ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഇതാ പറയാൻ തോന്നിയത്, അവർ വിടറാ എന്ന്. നീ ഇത് ഇനി ഇതൊക്കെ പോട്ടെ, ഈ ഒരു പരിപാടി നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കട്ടെ. ഇതേ ഇൻ്റർവ്യൂവിൽ അതിൻ്റെ അടുത്ത ഭാഗത്തിലാണെന്നറിയില്ല, ഈ ഒപ്പം ഇരിക്കുന്ന പ്രതീക്ഷ ഉണ്ടല്ലോ, ഞാൻ ചോദിച്ചു ചങ്ങായി എന്തിനാ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്? ഈ പ്രതീക്ഷയും രേണുസുധിയും രണ്ടാളും കൂടി ഇരുന്നിട്ട് ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടി പോകുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഒരുപാട് മോശമാക്കിയിട്ട് രണ്ടാളും കൂടി വെച്ച് പറയുന്നുണ്ട്, കുറച്ച് കാലങ്ങളായിട്ട് പറയുന്നുണ്ട്. അതിന് ചോറ് വാരി കൊടുത്ത കേസും ക്ലാരിഫിക്കേഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശരിയാണല്ലോ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കാണുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വീണ്ടും അതൊരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രതീഷിൻ്റെ ഭാര്യനെ പ്രാങ്ക് കോൾ ചെയ്ത മഹാനാണ് ഇയാൾ, ഈ ആങ്കർ. അപ്പോൾ എന്തിനാണ് ആ ഒരു പ്രാങ്ക് കോൾ? ഞാൻ ആ ഒരു ഇത് കേട്ടോളൂ കേട്ടോ.
ഇപ്പൊ
വളരെ മോശം സാഹചര്യത്തിൽ താങ്കളെ കാണുകയും നിങ്ങൾ രണ്ടുപേരെയും കാണുകയും ആ ഫോൺ ആ ഭാഗമുണ്ടല്ലേ കാണുകയും ഫോൺ ഞങ്ങളിപ്പോൾ ജനങ്ങളാ, അവിടുത്തെ പൊതുജനങ്ങളാ, നിങ്ങളെ ഒരു ഇത് ഞങ്ങൾ എന്താ പറയുക സദാചാര ഗുണ്ടായിസം കാണിച്ച് നിങ്ങളെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് ഞങ്ങൾ ഭാര്യനെ വിളിക്കുകയാണ് എന്ന രീതിയിൽ ആ രീതിയിൽ ഞങ്ങൾ പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ഉം. ഉം. ആ. ഉം. ആ. ഓക്കെ.
നിങ്ങൾ ആദ്യം എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ എന്നാണ്, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ തമ്മിൽ സിങ്ക് ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ.
ഓക്കെ.
എന്തായിരിക്കും റിയാക്ഷൻ എന്നാണ് വിശ്വസിക്കുന്നത്?
വിളിച്ചു നോക്കാം.
മച്ചമ്പി ചിരിക്കല്ലാതെ എന്ത് ചെയ്യും സുഹൃത്തെ, ചിരിക്കല്ലാതെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ. ഇതുപോലത്തെ വ്യക്തികളൊക്കെ ക്ഷമിക്കണേ, ക്ഷമിക്കണം, ഒന്നും പറയാനില്ല, നിങ്ങൾ തന്നെ പറയുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ആ ഭാര്യയും ആ ചെക്കനും പെണ്ണിനെയും ആ പ്രതീക്ഷനെയും ഭാര്യയുടെയും അവരുടെ ഇടയിലൊക്കെ പ്രശ്നമല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു രേണുസുധീനെ വെച്ചിട്ടൊക്കെ ഒരുപാട് വിഷയങ്ങൾ അവിടെ ആൾക്കാർ പറഞ്ഞു കൊടുത്തുനിന്ന് അവിടെ അങ്ങനത്തെ രീതിയിലുള്ളൊരു കോണ്ടൻറ്റ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മൈ അഭിപ്രായം is that. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാനല്ല, ഞാൻ മറ്റുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ വക്താവല്ല, ഒന്നുമല്ല. നമ്മുടെ ഈ ചാനലിന് ഒന്നും കൂടി പറയട്ടെ, ഇത് 10,000 വട്ടം പറയേണ്ട ഒരവസ്ഥയും എനിക്കെന്നെ പറഞ്ഞു മടുത്ത്.
Renu സുധീനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. ഇനിയും തുടർന്ന് അവരെ സപ്പോർട്ട് ചെയ്യും. There something very good with her. നമ്മളവർ നല്ല രീതിയിൽ എന്നുവെച്ചാൽ അവർ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഇപ്പോൾ അടുത്തും കൂടി എനിക്കൊന്ന് ആരെ കൂടെ ഇരുന്നുള്ള ഇൻ്റർവ്യൂ ഞാൻ മറന്നുപോയി. വളരെ ബോൾഡായിട്ട് അവർ സംസാരിച്ചിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കണ്ടു. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഇൻ്റർവ്യൂവിലൊക്കെ ഇവർ ഇങ്ങനത്തെ ആളല്ലല്ലോ, മറ്റേ മാതിരി മീൻസ് അവരെന്തിനാ അങ്ങനെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ആൻഡ് പേഴ്സണലി ഇന്നലെ ആ ഒരു പോലീസുകാരൻ <clears throat> ചീത്ത പറഞ്ഞിട്ടുള്ള വിഷയം പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ പോലീസുകാർ ചീത്ത പറയുമോ? ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ ലേഡിയല്ലേ പാവം, അവരങ്ങനെ ഒരു ഭർത്താവ് മരിച്ചിട്ടുള്ള സ്ത്രീ വിധവ കേസ് കൊടുത്തതിനൊക്കെ അവർ പോലീസുകാർ അട്ടി വിട്ടു എന്നൊക്കെ പറയുന്ന സമയത്തേ ഞാൻ വെച്ചാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചൊരു വ്യക്തിയാണ് ഞാൻ. വാട്ടെവർ, എന്തായാലും ഇതാണ് ഈ ഒരു വീഡിയോ. ഒരുപാട് ലെങ്തി ആയി എന്നറിയാം, പക്ഷെ എന്നാലും ക്ഷമിക്കൂ. വല്ലപ്പോഴും ഇതേമാതിരിയൊക്കെ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഉപദേശവും ഊഞ്ഞാലാട്ടവും ഇവർ ഈ പരിപാടികൾ കംപ്ലീറ്റ് ഈ മീഡിയക്കാരൊക്കെ എല്ലാവരും ചെയ്യുന്ന ഒരേ പരിപാടിയാണ്. നിങ്ങളവരെ നേരിട്ട് വിളിച്ചിട്ട് ആൾക്കാരെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ആ കണ്ട സാധനം കണ്ടിട്ട് നമ്മളെ അഭിപ്രായം പറയുന്നത് സിമ്പിൾ അത്രേ ഉള്ളൂ. ഫസ്റ്റ് what, ഒന്നാമത്തെ പ്രതി നിങ്ങളാണ്, ഒന്നാം പ്രതി നിങ്ങളാണ്. നിങ്ങൾ ഇതുപോലത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ ആ ലേഡി ചെയ്ത ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, രേണുവിന് പോസിറ്റിവിറ്റി, രേണുവിന് പോസിറ്റീവ് ആക്കുന്നത്. അതിൻ്റെ ഇടയിൽ രേണു ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവർ ആ വീഡിയോസ് കാണുന്നു. അതിനൊന്നുമില്ല, നമുക്ക് സംസാരിക്കാൻ നെഗറ്റീവ് കാര്യങ്ങളൊന്നുമില്ല. പോസിറ്റീവ് കാര്യങ്ങൾ ഒരുപാട് പറയാനൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ at least that anchor and channel അവർ ഇവരെ മോശക്കാരാക്കുന്നില്ല. അവരുടെ കാര്യങ്ങളിരുന്ന് കേൾക്കുകയാണ് അവർ. ഇതല്ല, you are digging. Okay, അഭിപ്രായം കമൻറ്റ് ചെയ്യണേ പ്ലീസ് കാണുന്നവർ കേട്ടോ. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. രേണു അല്ലാത്ത അടുത്തൊരു വീഡിയോ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കാം. തുടരെ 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 രേണു മാത്രമാണ് സമയത്ത് രേണു തുടരും എന്ന് പറയാൻ വയ്യ. വീഡിയോസ് തുടരും, പക്ഷേ രേണു അല്ലാതിരിക്കാൻ നോക്കുക, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എന്തൊക്കെയുണ്ട്, പക്ഷേ അടുത്തതിൽ വരാം. Take care and God bless. കാണാം.